സ്വലാത്തിന് വലിയ പുണ്യമാണ് വിശുദ്ധ ഖുർആനും പ്രവാചക സുന്നത്തും പഠിപ്പിക്കുന്നത്. അതിൽ ഏറ്റവും പ്രബലമായ സ്വലാത്താണ് സ്വലാത്തുൽ ഇബ്രാഹിമിയ എന്ന പേരിൽ നമ്മൾ അത്തഹിയ്യാത്തിൽ ചൊല്ലുന്ന സ്വലാത്ത്. ആ സ്വലാത്ത് റസൂലുള്ള കേൾക്കും എന്ന ഉദ്ദേശത്തോടു കൂടി ചൊല്ലിയാൽ അത് ശിർക്കാണ് എന്ന് നിങ്ങളുടെ ഒരു സംസാരം കാണാനിടയായി. എന്താണ് ഈ വിഷയത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത് ചൊല്ലേണ്ടത് എങ്ങനെയാണെന്ന് പ്രവാചകൻ സ്വലാസം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഇബ്രാഹിമി സ്വലാത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇനി നമ്മുടെ നാട്ടിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ സമസ്തക്കാർക്കൊരു വിശ്വാസമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ വെച്ച് വിളിച്ചാലും കേൾക്കും, കാണും, അറിയും, ഉത്തരം ചെയ്യും എന്ന വിശ്വാസം നമ്മുടെ നാട്ടിലെ സമസ്തക്കാരൻ പഠിപ്പിച്ച വിശ്വാസമാണ്. യഥാർത്ഥത്തിൽ ആ വിശ്വാസപ്രകാരം സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ ശിർക്കാണ് എന്ന് ഞാൻ പറഞ്ഞതാണ് ഇവിടെ ചോദ്യകർത്താവ് ചോദിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തില് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാമും പറയലും അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലലും നബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട് സ്വഹാബികൾ, നബിയെ നിങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലേണ്ടത് എങ്ങനെയാണ്? അപ്പൊ റസൂലുള്ളാഹി സ്വലാത്ത് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് ഇബ്രാഹിം സ്വലാത്ത്. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം ഒരാൾ പറഞ്ഞാലോ, ലോകത്ത് എവിടുന്ന് പറഞ്ഞാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം കേൾക്കാനും ആ സലാമിന് ഉത്തരം കൊടുക്കാനും കഴിയുമോ? ഇല്ല എന്നാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിങ്ങളൊരു സലാം പറഞ്ഞാൽ ആ സലാം എനിക്ക് എത്തിക്കപ്പെടും, അഥവാ അതിനുവേണ്ടി അള്ളാഹു മലക്കുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ മലക്കുകൾ സലാം എനിക്കവിടെ എത്തിച്ചേരുകയും അങ്ങനെ ഫറദ്ദല്ലാഹു റൂഹി, എന്റെ റൂഹ് അള്ളാഹു എനിക്ക് മടക്കിത്തരും, ഞാൻ അതിന് സലാം മടക്കുകയും ചെയ്യും. ഇത് ഹദീസിലുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം മടക്കുന്നത് എങ്ങനെയാണ്? മലക്കുകൾ എത്തിച്ചു കൊടുത്തിട്ട് ആ സലാമാണ് പ്രവാചകൻ സലാസം മടക്കുന്നത്. അല്ലാതെ ഞാൻ ഇവിടെ നിന്ന് സലാം പറഞ്ഞാൽ ഉടനെ നബി തങ്ങൾ മദീനത്ത് അവിടുത്തെ ഖബറിൽ കിടന്നുകൊണ്ട് ആ സലാം കേൾക്കുമെന്നും പ്രവാചകൻ എനിക്ക് ഉത്തരം നൽകുമെന്നും വിശ്വസിക്കുന്ന വിശ്വാസം, ആ വിശ്വാസം ശിർക്കൻ വിശ്വാസമാണ്. അത് സലാമിലൂടെ ആയാലും സ്വലാത്തിലൂടെ ആയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കും, കാണും, അറിയും എന്ന വിശ്വാസം ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. പ്രവാചകന് സലാം പറയുക എന്നത് പോലും പ്രാർത്ഥനയുടെ രൂപമായിട്ടാണ് ഇബ്നു ഹജർ അസ്ഖലാനിയെ പോലെയുള്ള പണ്ഡിതന്മാർ പഠിപ്പിച്ചത് കാണാം. അദ്ദേഹത്തിന്റെ അൽ ഇംതാഉ ബിൽ അർബഈൻ അൽ മുതബായിനത്ത് സമാ എന്ന കിതാബിൽ അതിന് പ്രത്യേകം ഒരു റിസാല തന്നെ ഖസ്തലാനി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ അസ്ലത്തു മിൻ ഖത്തി ശൈഖ് ഇബ്നു ഹജർ അസ്ഖലാനി എന്ന് പറഞ്ഞ് തന്നെ ഒരു ഒരു റിസാല അദ്ദേഹം എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ അതിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറഞ്ഞാൽ അതൊരു പ്രാർത്ഥനയാണ്. പ്രവാചകൻ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയാണ്, നബിതങ്ങൾ കേൾക്കാനും ഉത്തരം ചെയ്യാനുമല്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞത് കാണാൻ കഴിയും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അബദ്ധമൊന്നുമല്ല, കൃത്യമായും ശരിയായതും ഹദീസിൽ വിഷയം വന്നത് പ്രവാചകന് മലക്കുകൾ സലാം എത്തിച്ചു കൊടുക്കുമെന്നാണ്. നേർക്ക് നേരെ കേൾക്കും എന്ന് പറയപ്പെടുന്നത് ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധം.